ഹേ ഗായ്സ്, ഞാൻ Harikrishnan കേട്ടോ. നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോ ആയിട്ട് എന്താണ് വന്നത് വെച്ചാൽ, നമ്മൾ കുറച്ച് ഗൺ ക്രേറ്റ് ഓപ്പൺ ചെയ്യാണ്. നമ്മൾ ഗിൽഡ് ടോക്കൺ വെച്ച് കിട്ടുന്ന ക്രേറ്റാണ്. അപ്പോൾ അത് നമ്മളൊന്ന് കുറേ നാൾക്ക് ശേഷമാണ് കുറച്ചിങ്ങനെ ഒരുക്കൂട്ടി ഒരുക്കൂട്ടി വെച്ചതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ചെയ്തപ്പോൾ ഫസ്റ്റത്തേലൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ രണ്ടാമത്തേൽ ഇതാക്കി, അതിൽ പെർമനൻ്റ് അടിച്ച്. അപ്പോൾ എന്തായാലും അത് നല്ലൊരു ഭംഗിയുള്ള സ്കിന്നാട്ടോ. എന്തായാലും കുഴപ്പമില്ലാത്ത ആട്രിബ്യൂട്ടൊക്കെ ഉണ്ട്. എന്താ എല്ലാവർക്കും ഇപ്പോൾ ഇങ്ങനൊരു സംഭവം വന്നതുകൊണ്ട് എല്ലാവർക്കും എന്താ പറയുക, നമുക്ക് ഗൺ സ്കിൻ വെച്ച് കളിക്കാൻ പറ്റും. കാരണം എന്താ, MP40-ക്കൊന്നും ഒരു ഗൺ സ്കിന്നില്ലാതെ കളിക്കാൻ എന്നെ കൊണ്ടൊന്നും കഴിയൂല. കളിക്കണവർക്ക് നല്ലോണം കളിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഒരു സ്കിന്ന് വേണമെന്നില്ല കളിക്കണവർക്ക്. പിന്നെ ഞാൻ സ്കാറിൽ ചെയ്തു, അതിൽ തന്നെ ആ സ്കാറിലും അടിച്ചു, വേറെ ലെവലാടി. ഓ, ആ സ്കാറിലുണ്ടല്ലേ പച്ച. പണ്ടൊക്കെ ഇത് കിട്ടാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പം നമ്മുടെ അടുത്ത് വേറെ സ്കിന്നൊക്കെ ഉണ്ടാവുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് സ്കിന്നൊക്കെ വേണം കേട്ടോ കളിക്കാൻ, അല്ലാതെ ഒന്നും കളിക്കാൻ കഴിയൂല. നമ്മൾ ഈ പ്രോ പ്ലേയേഴ്സിന് പിന്നെ ഗണ്ണിൻ്റെ ആവശ്യമില്ല, ഗൺ സ്കിന്നിൻ്റെ ആവശ്യമില്ല. സത്യം പറയണത്, ഓൽക്ക് ഏത് ഗണ്ണ കൊണ്ടും കളിക്കാം. ഞങ്ങൾക്കൊക്കെയാണ് ഗൺ സ്കിന്നിൻ്റെ ആവശ്യം, കളിക്കാൻ നിച്ചല്ലാത്ത ആൾക്കാർക്ക് കേട്ടോ. പിന്നെ ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ ഫാമാസൊക്കെ ഒന്ന് ഫുള്ള് കറക്കി കഴിക്കും, ഒന്നും നോക്കില്ല. അതിൽ കിട്ടണ കിട്ടട്ടെ. അയ്യോ മൂഞ്ചസ്തിയാണല്ലോ. 7 ഡേക്കും 11 ഡേക്കൊക്കെയാണ് VSSൻ്റെ ഇതൊക്കെ കിട്ടുന്നത്. എന്ത് തേങ്ങയാണാവോ. ഫാമസ് കിട്ടിയാൽ വലിയ കാര്യമായിരുന്നു. എന്നാൽ വിശേഷം തന്നെ.